ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഒരു അനിശ്ചിതത്വത്തിലൂടെ നീ കടന്നു പോവുകയാണ്. ജയമാണോ പരാജയമാണോ എന്നുള്ള ഒരു സംശയത്തിന്റെ ആകുലതയിൽ നിന്റെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു നിസ്സഹായതയിൽ, ഒരു വേദനയിലൂടെ നീ കടന്നു പോവുകയാണ്. ജോയൽ പ്രവചനത്തിലൂടെ കർത്താവ് നമ്മളെ ബലപ്പെടുത്തുന്ന സൗഖ്യവചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ജോയൽ പ്രവചനം അതിന്റെ രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം പറയുകയാണ്, കർത്താവ് തന്റെ ജനത്തിന് ഉത്തരമരുളി, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും. ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. നീ പരിഹാസപാത്രമാവുകയില്ല, നീ ലജ്ജിക്കുകയില്ല, നീ തകർന്നു പോവുകയില്ല. നിനക്ക് വേണ്ടി കർത്താവ് പ്രവൃത്തികൾ ചെയ്യും. കർത്താവ് നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുമെന്ന് പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നമുക്ക് ഉത്തരം നൽകി അനുഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തളർന്നിരിക്കുന്നവരെ, വേദനിച്ചിരിക്കുന്നവരെ, ഭയപ്പെട്ടിരിക്കുന്നവരെ, പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് സ്വീകരിക്കുക. വീണ്ടും മനോഹരമായ ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആ അടുത്ത വചനം, വടക്ക് നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ആട്ടിപ്പായിക്കും, വരണ്ട് വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും. നിന്നെ ആക്രമിക്കുന്ന ശത്രു അത് ഭയമാകട്ടെ, അത് പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങളാകട്ടെ, ഏത് ശത്രുവിനെയും തുരത്താൻ കഴിവുള്ള ഒരു ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഹല്ലേലൂയ. വീണ്ടും ഇരുപത്തിയൊന്നാം വചനം പറയുകയാണ്, ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവം, നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധനായ, അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളൊരു സത്യം നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റുപറയണം. വീണ്ടും പറയുകയാണ്, സിയോൻ മക്കളെ ആനന്ദിക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ സന്തോഷിക്കുവിൻ, അവിടുന്ന് നിങ്ങൾക്ക് യഥാകാലം ആവശ്യാനുസരണം ശരത്കാല വൃഷ്ടി നൽകും. പഴയതുപോലെ അവിടുന്ന് നിങ്ങൾക്ക് ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും സമൃദ്ധമായി പെയ്ച്ചു തരും. ഇസ്രായേലിന്റെ പശ്ചാത്തലത്തിൽ ഒരു വിളവിന് വിത്ത് വിതറുന്നതിന് മുമ്പുള്ള മഴ, വിത്ത് വിതറി വിത്തുകൾ വിള മുളച്ചു പൊങ്ങിയതിന് ശേഷമുള്ള പിന്നീടുള്ള മഴ, ഈ രണ്ടു മഴയും സമൃദ്ധമായ ഒരു വിളവിന് ആവശ്യമാണ്. അത് നൽകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമൃദ്ധമായ കൃപയും അനുഗ്രഹവും നൽകാൻ കഴിവുള്ള ഒരു ദൈവം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എനിക്ക് പലതും നഷ്ടപ്പെട്ടു പോയി, എന്റെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു, എന്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും കർത്താവിന്റെ വചനം പറയുകയാണ്, വിട്ടിൽ വെട്ടുകിളി, പച്ചക്കുതിര, കമ്പിളപ്പുഴു എന്നിങ്ങനെ ഞാൻ അയച്ച മഹാസൈന്യങ്ങൾ നശിപ്പിച്ച സംവത്സരങ്ങളിലെ വിളവുകൾ ഞാൻ തിരിച്ചു തരും. നിനക്ക് നഷ്ടപ്പെട്ടത് എന്ന് നീ ചിന്തിക്കുന്ന സകലതും തിരിച്ചു തരാൻ ദൈവത്തിന് സാധിക്കും, കർത്താവിന് സാധിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ വചനങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുക. ജോയൽ പ്രവചനം രണ്ടാം അധ്യായം കർത്താവിന്റെ കാരുണ്യം എന്നുള്ള ഹെഡിങ്ങോടുകൂടെ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ, അതിനുശേഷം പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്ന മനോഹരമായ വചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗങ്ങൾ ആവർത്തിച്ച് വായിച്ച് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ വിജയവും കർത്താവിന്റെ സൗഖ്യവും കർത്താവിന്റെ സമാധാനവും കർത്താവിന്റെ പരിപാലനയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.